ബ്ലോക്ക് സാക്ഷരതാ മിഷൻ തുല്യതാ പഠന കേന്ദ്രം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വളപ്പിൽ തന്നെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് പഠിതാക്കൾ പരാതിയുമായി രംഗത്തെത്തി. വിഷയം M L A A P അനിൽകുമാറിന് മുൻപാകെ അവതരിപ്പിക്കുകയും ചെയ്തു. സാക്ഷരതാ മിഷൻ സംവിധാനം പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് മാറ്റി അതാത് തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് ചേർത്ത് ഉത്തരവ് വന്നിരുന്നു. ശേഷം വന്ന മറ്റൊരു ഉത്തരവിലൂടെ ബ്ലോക്കിന് കീഴിലുള്ള കേന്ദ്രങ്ങളിലെ പ്രേരക്മാരെ പഞ്ചായത്ത് തലത്തിലേക്ക് പുനർവിന്യസിക്കാനും തീരുമാനിച്ചു. ഉത്തരവ് വന്നതോടെ നിലവിൽ ബ്ലോക്കിന് കീഴിലുള്ള എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൽ ഒരു പ്രവർത്തനവും ഉണ്ടാവില്ല എന്ന സ്ഥിതിയായി. ഇതോടെയാണ് വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷൻ ഓഫീസിലെത്തിയ A P Anilkumar M L എക്ക് മുൻപിൽ പഠിതാക്കളും കോർഡിനേറ്റർ സന്തോഷ് കുമാറും പരാതി ഉന്നയിച്ചത്. യോഗത്തിൽ ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, vice president Jessy Itty, K C Kunjumuhammad, E Sunilkumar, V A K Thangal തുടങ്ങിയവർ പങ്കെടുത്തു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ഈ സ്ഥാപനം അത് ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും ഗ്രാമപഞ്ചായത്തുകൾക്ക് കീഴിലാക്കുന്നു എന്നൊരു തീരുമാനം ആദ്യഘട്ടത്തിലെടുത്തിരുന്നു. അന്ന് തന്നെ സന്തോഷ് മാസ്റ്റർ ഇതുമായി ബന്ധപ്പെട്ട കാര്യം എൻ്റെ അടുത്ത് സൂചിപ്പിച്ചിരുന്നു. മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ഓഫീസ്, നമ്മുടെ ഈ സാക്ഷരതാ കെട്ടിടം, നിങ്ങളുടെ ക്ലാസ് റൂം, അത് ഉൾപ്പെടെ മാറ്റുന്ന കാര്യമാണ് അന്ന് സംസാരിച്ചത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മൾ നല്ല രീതിയിൽ, ഇവിടെ മാഷ് സൂചിപ്പിച്ച പോലെ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന, എനിക്ക് തോന്നുന്നു ഒരുപാട് ബാച്ചുകൾ, ബാച്ചുകളെന്ന് പറഞ്ഞാൽ നിറയെ പത്തും ഇരുന്നൂറ് പേര് ക്ലാസ്സുകളിലുണ്ട്. S L C batch, higher secondary ബാച്ചൊക്കെ. അപ്പൊ ഏറ്റവും നന്നായി നടക്കുന്ന ഈ സ്ഥാപനം ഇല്ലാതായി പോകും എന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കെട്ടിടം കൊടുത്തു എന്നതിനപ്പുറത്ത് ഇത് ഏറ്റവും നല്ല സ്ഥാപനമാണ്. ഇവിടെ നിന്ന് പഠിച്ച് ഇറങ്ങിയവര് പി എസ് സി ടെസ്റ്റ് എഴുതി ജോലി വാങ്ങിയ എത്രയോ പേരെ എനിക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥാപനം അത് നിലനിൽക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്.
News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.